പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക വന്ന് വേണുവിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, അനിയുടെ അമ്മ ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി ഇപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇപ്പോൾ ഫോൺ വെച്ചതേ ഉള്ളൂ, പക്ഷേ അനി അതിനെ കൂട്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ രേവതിക്കും വേണുവിനൊക്കെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ അനാമിക അവിടെ നിൽക്കുന്നതിൽ. അപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ ഇങ്ങനെ അത് അത്ര ശരിയല്ല എന്നുള്ള രീതിയിലാണ് വേണു അനാമികയ്ക്ക് അനാമികയോട് സംസാരിക്കുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, അനി വന്ന് വിളിക്കാതെ ഞാൻ പോകണമെന്നാണോ അച്ഛൻ പറയുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മണ്ഡലകാലം ആയതുകൊണ്ട് അവിടെ എല്ലാവരും മലയ്ക്ക് പോകുന്നതുകൊണ്ടാണ് മോളിവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് അച്ഛൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ അവർ മലയ്ക്ക് പോയി വന്നിട്ടുണ്ടെങ്കിൽ മോളിവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് വേണു ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയുടെ അച്ഛൻ ഏത് ടൈപ്പാണെന്ന് എനിക്കിപ്പോൾ ഇതുവരെ മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അനന്തപുരിയിലെ ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ് എന്നിങ്ങനെ അനാമിക പറയും കേട്ടോ. അപ്പോൾ വേണു അറിയുന്നുണ്ടായിരുന്നു, അവരെയൊക്കെ തമ്മിൽ തെറ്റിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ അവരെ തമ്മിൽ തെറ്റിക്കണമെങ്കിൽ ആ കിളവന് അവിടുന്ന് ഇങ്ങനെ ഇല്ലാതാവണം എന്ന് പറയാൻ കേട്ടോ മുത്തശ്ശനെയാണ് പറയുന്നത്. അപ്പം അങ്ങേർക്ക് വലിയൊരു രോഗം വന്നിട്ടും ഇങ്ങനെ അയാൾ പയർമണി പോലെയാണല്ലോ നടക്കുന്നതെന്ന് രേവതി പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം കുറച്ചൊന്ന് ഒതുങ്ങിയത്, അല്ലെങ്കിൽ മൂർത്തി സാർ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യം കുറച്ച് പരുങ്ങലിലായേനെ എന്നിങ്ങനെ പറയും കേട്ടോ വേണു ആണെങ്കിലും. പിന്നീട് എന്തായാലും ദേവയാനി ആണെങ്കിലോ അനാമികയുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ദേവയാനി ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും മരുമകളെ സ്നേഹിക്കാനൊന്നും പോണില്ല, അതുകൊണ്ട് മോള് അവരെ മുറുകെ പിടിച്ചോണം, അതാണ് നമുക്ക് ആകെയുള്ള ആശ്വാസം എന്നൊക്കെ അനാമികേനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അനാമികയാണെങ്കിലും ആ സമയത്ത് അതന്നെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. പിന്നീട് അജയനും ജയനും കൂടെ സംസാരിക്കുകയാണ്. അജയനാണെങ്കിലും ജയനോട് പറയുന്നുണ്ടായിരുന്നു, പുരോഹിതൻ പറഞ്ഞത് എന്തുമാത്രം ശരിയാണ്, ആദർശ് നയനമോളുടെ ഇങ്ങനെ കഴുത്തിൽ താലി കെട്ടിയ ആ മുഹൂർത്തം എന്ന് പറയുന്നത് അതൊരു ദിവ്യ മുഹൂർത്തമാണെന്ന് പറഞ്ഞത് എന്തുമാത്രം ശരിയാണ്. മോള് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ശേഷം നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായത്, നമ്മുടെ കമ്പനിക്ക് കോടികളാണ് മോള് വരച്ച ഡിസൈൻ കൊണ്ട് ലാഭം ഉണ്ടായത് എന്നൊക്കെ പറയും. എന്നിട്ട് നയനമോൾക്ക് നമ്മളെന്താ തിരിച്ചു കൊടുത്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ കോടി ഇങ്ങനെ അവൾ മോള് വരച്ച ഡിസൈൻ കൊണ്ടുണ്ടായ കോടികൾ എല്ലാം ഇങ്ങനെ അവളുടെ അക്കൗണ്ടിലേക്ക് ഇടാനായിട്ട് ആദർശിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആദർശിനും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്നൊക്കെ പറയും. ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് വേണു അവിടേക്ക് വരുന്നത്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഇതാ വരുന്നു, സംസാരിക്കാൻ മാത്രം അറിവുള്ള ഒരാളെ എന്ന് പറയട്ടോ. എന്നിട്ട് വേണു വന്നിട്ട് ജയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മിസ്സിസിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് ജയൻ പറയാണ്. അപ്പോൾ എൻ്റെ മകൾക്കാണല്ലോ ഇപ്പോൾ കുഴപ്പം മുഴുവൻ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികൾ കരണത്ത് പാടുമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് അതിൻ്റെ വിഷമമുണ്ട് എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഇങ്ങനെ എന്താ അനി അനാമിക മോളെ വിളിച്ച് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാത്തത് എന്നൊക്കെ അജയനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകൻ ഇങ്ങനെ കാരണമില്ലാതെ ആരെയും അടിക്കുന്ന സ്വഭാവമുള്ളതല്ല, അവൾക്ക് കരണത്ത് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്നൊക്കെ പറയും. അങ്ങനെയാകുമ്പോൾ പിന്നെ എൻ്റെ മകൻ അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ, അവളിങ്ങനെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ എന്ന് ആ സമയത്ത് ജയനും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേണുവാണെങ്കിൽ അവരോട് തിരിച്ച് ചോദിക്കുകയാണ്, അവിടെ വേറെ മരുമക്കൾ ഇതുപോലെയൊക്കെ പോയ സമയത്ത് ആദർശാണെങ്കിലും നയനേനെയൊക്കെ പോയി വിളിച്ചുകൊണ്ട് വന്നിരുന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ആദർശ് വാലും ചുരുട്ടി പോയി വിളിച്ചുകൊണ്ട് വന്നിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള യോഗ്യത എൻ്റെ മരുമകൾക്ക് ഉണ്ടായിട്ട് തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നതെന്ന് ജയൻ പറയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മകൾക്ക് അതിനുള്ള അർഹതയില്ല എന്നല്ലേ ജയൻ അത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വേണു ചോദിക്കുകയാണ്.
പിന്നീട് വേണുവാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചത് അനന്തപുരിയിലെ ആണുങ്ങൾക്കെല്ലാം നട്ടെല്ല് ഉണ്ട് എന്നാണ്, പക്ഷേ അവിടെ ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞൊരു ബന്ധം കൂടിയപ്പോഴല്ലേ അവിടുത്തെ ആണുങ്ങളുടെ നട്ടെല്ലെല്ലാം വളഞ്ഞിരിക്കുകയാണെന്ന് മനസ്സിലായത് എന്നൊക്കെ വേണു പറയുമ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ആരുടെ നട്ടെല്ല വളഞ്ഞിരിക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ അങ്ങ് സംസാരിക്കേണ്ട, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് മുകളിലേക്ക് പോവണ്ടെന്ന് അജയൻ പറയുകയാണ് കേട്ടോ വേണുവിനോട്. അപ്പോൾ വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഞാൻ ദേവയാനി എന്ന് പറഞ്ഞ് അവരൊക്കെയാണല്ലോ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞ് മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് അതിനുള്ള സ്നേഹവും ബഹുമാനമൊക്കെ എനിക്ക് അവരോടുണ്ട്, ഞാൻ അവരെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. അപ്പോൾ അജയനാണെങ്കിലും ജയനോട് പറയുന്നുണ്ടായിരുന്നു, മകൾ മാത്രമല്ല അച്ഛനും ഇങ്ങനെ കരണത്തടി കിട്ടുന്ന സംസാരമാണല്ലോ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ട ഒന്നും വേണ്ട, അനിയുടെ കുടുംബജീവിതം ഇല്ലാതാവുന്നത് നമ്മളും അതിങ്ങനെ ചിന്തിക്കണ്ടേ എന്ന് പറയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ജയൻ സംസാരിക്കുന്നത്. പിന്നീട് അഭി ആദർശൊക്കെ ഇങ്ങനെ കുടുംബജീവിതമായിട്ട് നയിക്കുമ്പോൾ ആ അനിക്ക് മാത്രം കുടുംബജീവിതം ഇല്ലാതാവുന്നത് ആദർശിന് അത് സഹിക്കാൻ പറ്റില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജയാണെങ്കിലും ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മക്കൾക്കാണെങ്കിൽ അച്ഛനില്ല, പക്ഷേ നിൻ്റെ ഏട്ടത്തിയുടെയും കാര്യമൊന്നും അങ്ങനെയല്ലല്ലോ, പക്ഷേ നിൻ്റെ ഭർത്താക്കന്മാരെയൊന്നും നിങ്ങൾക്ക് ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കുറേ നിയമങ്ങൾ അച്ഛനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ജലജ പറയും, അതൊക്കെ പൊളിച്ചെടുക്കേണ്ട സമയമായി കഴിഞ്ഞു, ഇപ്പം എല്ലാ വീട്ടിലും അതൊക്കെ പൊളിച്ചെഴുതി കഴിഞ്ഞു എന്ന് പറയാണ്. ഇപ്പോഴാണ് കേട്ടോ അജയൻ അങ്ങോട്ട് കയറി വരുന്നത്. അജയൻ വരുന്ന സമയത്ത് തന്നെ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ പോയിട്ട് വരാമെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു ഇങ്ങനെ അനാമിക മോളുടെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, മോളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. നമ്മുടെ മകൻ അവളുടെ കരണത്തടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്, ഇങ്ങനെ പ്രായമായവരെ കുറച്ച് ബഹുമാനിക്കണം, ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് കനകേച്ചി, അങ്ങനെയുള്ള അവരോട് ഇങ്ങനെ അവളിങ്ങനെ അങ്ങനത്തെ സംസാരം സംസാരിച്ചിട്ടാണ് അനി അവളുടെ കരണത്തെ അടിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനേനെ പറ്റി അങ്ങ് പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിൽ മൂന്ന് മരുമക്കൾ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല മനസ്സും ഇതൊക്കെയുള്ള കുട്ടിയാണ് നയനമോള് എന്ന് പറയും. അവൾക്ക് മുകളിൽ ഇവിടെ ആരും പോയില്ല എന്ന് പറയുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ എന്തിനാ അവളെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്, ആ കരൾ കൊടുത്ത കുട്ടീനോട് നന്ദിയും കടപ്പാടും പറയാതെ എന്തിനാ അവളെങ്ങനെ പുകഴ്ത്തി പറയുന്നത്, ഇങ്ങനെ നിങ്ങളുടെയൊക്കെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ അവളാണ് ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് എന്നിങ്ങനെ പറയുമ്പോൾ അജയൻ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ മോൾ അതും ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ആ പറഞ്ഞത് നമ്മുടെ മരുമകളെ പറ്റിയാണ് പറയേണ്ടിയിരുന്നത്, മോളാണ് ഏട്ടത്തീനെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ അജയൻ പറയുകയാണ്, അങ്ങനെ അനി പറയുന്ന പോലെ അവൾ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, അവളിങ്ങനെ സഹായിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ഇവരവിടെ നിന്ന് സംസാരിക്കുന്നതെല്ലാം നവ്യ അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നേ. നവ്യ വന്നിട്ട് പിന്നെ നയന എവിടെയെന്നിങ്ങനെ അജയനോട് ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഏട്ടത്തിക്ക് മോള് ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് മോളിങ്ങനെ എല്ലാവരുടെ മനസ്സും ഇങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ട് മോള് വീട്ടിലോ ഹോസ്പിറ്റലിലോ ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അജയൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ചാടിത്തുള്ളി അതുപോലെ തന്നെ ജാനകി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ അനിയത്തിയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലൊക്കെ പോയി നിൽക്കണ്ട നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിനക്കെന്താ നിൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ പോകുന്നത്, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇങ്ങോട്ടാണ്, അപ്പോൾ ഞാൻ ഇവിടെയാണ് നിൽക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീ ഒരു സാഹചര്യം വന്നാൽ ഇവിടുന്ന് പോവില്ല എന്ന് എനിക്കറിയാലോ എന്ന് ജലജ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാലും എനിക്ക് പോകാനൊരു വീടെങ്കിലും ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതെങ്കിലും ഉണ്ടോ, നിങ്ങളുടെ ചരിത്രമൊക്കെ എനിക്കും കുറച്ചൊക്കെ അറിയാം, അച്ഛനും അമ്മയും ആരെയെന്ന് അറിയാത്ത നിങ്ങൾ എവിടെ പോകാനാന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജലജയാണെങ്കിലും ആകതായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യാണ്. പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശീനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നൈനമോള് ഈ വീട്ടിൽ ഇല്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ എന്നൊക്കെ അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. അത് ശരിയാണെന്ന് മുത്തശ്ശിയും അങ്ങനെ ശരിവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കാണല്ലോ കൂടുതൽ ബുദ്ധിമുട്ട്. മുത്തശ്ശന് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിരുന്നത് നയനയായിരുന്നല്ലോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ജാനകി അവിടേക്ക് വരുന്നത്. അപ്പോൾ ജാനകിയുടെ മുഖം കാണുമ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താ ഒരു വിഷമം പോലെയെന്ന് ചോദിക്കും. അപ്പോൾ അനാമികേനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അനി കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ അവളവിടുന്ന് പിണങ്ങിപ്പോയതിനെ കുറിച്ചും ഒക്കെ പറയുന്ന സമയത്താണെങ്കിലും അനി വിളിച്ചു കൊണ്ടുവരാത്തതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട് അങ്ങ് മുത്തശ്ശനോട് പറയുന്ന സമയത്താണെങ്കിലും അങ്ങനെ അവൾ പോയിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ അവളുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അനാമിക മോളാണെങ്കിലും അവിടെ ഒറ്റ മോളാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ലാളിച്ചും ഒക്കെയാണ് വളർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു കുഴപ്പം മോൾക്കുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ അവർ ലാളിച്ചാണ് വളർത്തിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഉള്ളവരും അവളെ ലാളിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശനാണെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും അവളെ ലാളിച്ചാണ് വളർത്തിയെന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പം തന്നെയാണ്. മകളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരാണ് ഇവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടത്, അനിയല്ല പോയി വിളിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ള രീതിയിലാണ് മുത്തശ്ശൻ സംസാരിക്കുന്നത്. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എല്ലാവരോടും പറഞ്ഞ് ഞാൻ മടുത്തു, ആരോട് പറഞ്ഞിട്ടും ഒരു കാര്യമൊന്നുമില്ല എന്നൊക്കെ ജാനകി പറയുകയാണ്. പിന്നെ പിന്നീട് അനാമിക വീട്ടിൽ നിന്ന് പോയിട്ടാണെങ്കിലും അവിടെ ഉള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അവളെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനയാണല്ലോ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അപ്പോൾ നയന പോയതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അവർ പറയുമ്പോൾ ജാനകിക്കാണെങ്കിലും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആരോട് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയനെ എങ്ങനെ അനിയനോട് പറയണ്ടേ മോളെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുക്കണ്ടേ എന്നൊക്കെ മുത്തശ്ശി പറയുന്ന സമയത്ത് ഞാനായിട്ട് അവനെ ഒരിക്കലും നിർബന്ധിക്കില്ല, അവനായിട്ട് അവൻ്റെ മനസ്സ് മാറി അവളെ വിളിച്ചു കൊണ്ടുവരണമെന്ന് തോന്നുകയാണെങ്കിൽ അവനെ വിളിച്ചു കൊണ്ടുവരട്ടെ എന്നാണ് കേട്ടോ മുത്തശ്ശനും പറയുന്നത്. പിന്നീട് നയന കനകനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെ ഇനിയിപ്പോൾ ചേച്ചീനെ എങ്ങാനും വിളിച്ചാൽ കാര്യങ്ങൾ അറിയില്ലേ, ഞാൻ അങ്ങോട്ടും ചെല്ലുന്നില്ല എന്ന് ചേച്ചി പറയില്ലേ, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ കാര്യങ്ങൾ അറിയില്ലേ എന്നൊക്കെ കനകനോട് ഒരു പേടി പറയുകയാണ് കേട്ടോ. അപ്പം അച്ഛനത് ഷോക്കാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതുപോലെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ എന്തെല്ലാം ഇങ്ങനെ ഇതുണ്ടായതാണ്, എന്നിട്ടിപ്പോൾ അതൊക്കെ ഇങ്ങനെ അച്ഛൻ തരണം ചെയ്തില്ലേ, അതുപോലെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞു പോയിക്കോളും എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നവ്യ ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ നവ്യ വിളി നയനയുടെ ഫോണിലേക്കാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ നയനയ്ക്ക് ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, എന്നെ കാണാത്തതുകൊണ്ട് വിളിക്കാവും എന്ന് പറഞ്ഞിട്ട് നയന ഫോണിങ്ങ് താന്ന് പറഞ്ഞ് കനകയുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് സംസാരിക്കുകയാണ്. അപ്പം നീ എവിടെയെന്നാണ് കേട്ടോ നവ്യ വിളിക്കുമ്പോൾ തന്നെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ സ്ത്രീകൾ ആരെങ്കിലും വേണ്ടേ എന്നിങ്ങനെ പറയുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇവിടെ സ്ത്രീകളായിട്ടിപ്പോൾ നീ മാത്രമല്ലല്ലോ, അവർ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലോ, അവരൊക്കെ നിൽക്കട്ടെ, നീ മാത്രം എന്തിനാ അവിടെ നിൽക്കുന്നത്? ആദർശേട്ടനും അങ്ങനെ വല്യച്ഛനൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് പോകുന്നുണ്ടല്ലോ, നീ അതുപോലും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഞാൻ അവിടെ നിൽക്കുന്നത് വലിയ ഇഷ്ടമല്ലല്ലോ, ഞാനും ആദർശേട്ടനും ഒരു മുറിയിൽ കഴിഞ്ഞു എന്നറിഞ്ഞിട്ടാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ അസുഖമായത്, അതുകൊണ്ട് ഇനിയിപ്പോൾ ആദർശേട്ടൻ മലയ്ക്ക് പോയി വരുന്നവരെ വീട്ടിലൊക്കെ ആയിട്ട് നിൽക്കാനാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ നയനയുടെ അങ്ങനെ ശബ്ദത്തിലൊക്കെ വല്ലാത്ത തളർച്ചയുള്ളതുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ ശബ്ദത്തിൽ എന്താ അത്ര തളർച്ച എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഉറക്കം ഒഴിച്ചതിന്റെ ആണെന്ന് നയന പറയും. ഇനിയിപ്പോൾ നീയൊന്നുമില്ലല്ലോ അവർക്ക് കരൾ കൊടുത്തതെന്നൊക്കെ നവ്യ സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്, ഈ അങ്ങനെയൊന്നുമില്ലാന്ന് നയന പറയാണ് കേട്ടോ. അപ്പം അല്ല, ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് നവ്യ ആ സമയത്ത് പറയാണ്. അപ്പോൾ നീ ഇങ്ങനെ ഒരുപാട് ഒതുങ്ങി കൊടുക്കൊന്നും വേണ്ട, അങ്ങനെ ഒതുങ്ങി കൊടുത്താൽ പിന്നെ നീ എപ്പോഴും ഒതുങ്ങി കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. നീ എനിക്ക് കാച്ചി വെച്ചിരുന്ന പാലാണ് നിന്റെ അമ്മായിയമ്മ എടുത്ത് കുടിച്ചത്, അപ്പോൾ എനിക്ക് അതുകൊണ്ട് അവരെ ഇവിടെ തന്നെ കാണുമല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് നീയും കൂടെ ഇവിടെ ഇല്ലാഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ചേച്ചിയും കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോര് എന്നൊക്കെ നയന പറയുമ്പോൾ അത് വേണ്ട, ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമുക്കായിട്ട് ഈ വീടിന്റെ ഗേറ്റ് തുറക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായാലും ചേച്ചീനെ ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് കനകയാണെങ്കിലും അങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മോളാണ് മോളുടെ അമ്മായിമ്മയ്ക്ക് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞാൽ മോളോട് ഇങ്ങനെ മോളുടെ അമ്മായിമ്മയ്ക്ക് സ്നേഹമൊക്കെ തോന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ അമ്മ എന്റെ സഹായം ഒന്നും ആഗ്രഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ ബ്ലഡ് കൊടുത്തതും കരൾ കൊടുത്തതൊന്നും അമ്മ അറിയണ്ടെന്ന് ആദർശേട്ടൻ പറഞ്ഞത്, ഇനിയിപ്പോൾ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കും ഇത് മറച്ചു വെച്ചേനെ എന്നൊക്കെ പറയാണ്. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഈ മണ്ഡലകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ലതിനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് നയനയും പറയാണ് കേട്ടോ. പിന്നീട് വേണും രേവതിയും എല്ലാവരും അനാമിക എല്ലാവരും കൂടി ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ എല്ലാവരും അനന്തപുരിയിൽ എല്ലാവരും മാലയിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അവർക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഈ സമയത്ത് ഹോട്ടലിലേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്ന സമയത്ത് അവിടെ അബി ഇരിക്കുന്നുണ്ടായിരുന്നു ഒരു പെണ്ണുമായിട്ട്. അങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ വേണുവാണ് കേട്ടോ കാണുന്നത്, വേണുവല്ല രേവതിയാണ് അത് കണ്ടിട്ട് അനാമികയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. നോക്കി ഇരിക്കുന്നത് ആരാ നോക്കുമെന്ന് പറയുമ്പോൾ അനാമിക നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, അബിയേട്ടൻ പെണ്ണ് വിഷയത്തിൽ കുറച്ച് ഇതാണെന്ന് പറയുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് പറയും കേട്ടോ. പിന്നീട് ഇവരിങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ അബിയുടെ കൂടെയുള്ള പെണ്ണ് അബിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അബി നോക്ക് നിന്റെ വീട്ടുകാരെന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അബിയാണെങ്കിലും അവരിങ്ങനെ തിരിഞ്ഞ് നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.